ഡിയർ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ DMEയുടെ മോഡൽ വീഡിയോ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് DME എക്സാമിന്, സ്റ്റാഫ് നേഴ്സ് എക്സാമിന് അല്ലെങ്കിൽ നേഴ്സിംഗ് ഓഫീസർ എക്സാമിന് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ JHI എക്സാമിന് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ JPHN എക്സാമിനും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. അതുപോലെ ഇത് ECGയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് കേട്ടോ. ECG എക്സാമിന് നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പാരാമെഡിക്കൽ എക്സാമിനും പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. First question, the cranial nerves which act both as sensory and motor nerves. അതായത് ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. Cranial nerves 12 pairs of cranial nerves ഉണ്ട്. അപ്പൊ അത് സെൻസറി ഫംഗ്ഷനും മോട്ടോർ ഫംഗ്ഷനും കൂടെ വരുന്ന മിക്സഡ് ക്രാനിയൽ നെർവ്സ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മിക്സഡ് ക്രാനിയൽ നെർവ്സിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് 5, 7, 9, 10 ആണ് കേട്ടോ. 5, 7, 9, 10 ആണ് mixed cranial nerve. 12 pairs of cranial nerves ഉണ്ട്. 5, 7, 9, 10 are considered are mixed cranial nerves. അപ്പൊ അതിനകത്ത് വരുന്ന ഏതൊക്കെയാണ്? Trigeminal, facial, glossopharyngeal, trigeminal, facial, glossopharyngeal, vagus. Vagus is the 10th cranial nerve. Vagus is the 10th cranial nerve. Trigeminal is the largest cranial nerve and fifth cranial nerve. Trigeminal largest and fifth cranial nerve. ഇതൊരു കോംപ്ലക്സ് ക്രാനിയൽ നെർവ് ആണ്. സെൻസറി ആൻഡ് മോട്ടോർ ഫങ്ഷൻസ് ഇവിടെ ട്രൈജമിനൽ വരുന്നുണ്ട്. ട്രൈജമിനലിന്റെ കുറച്ച് സവിശേഷതകൾ പറയാം. അപ്പൊ അത് സെൻസറി റൂട്ട് എന്ന് പറഞ്ഞാൽ, സെൻസറി എന്ന് പറഞ്ഞാൽ ടച്ച് ആണ് കേട്ടോ. സ്കിന്നിലൂടെ നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടുകയാണ്. സ്കിന്നിലൂടെ ബ്രെയിൻ ഇൻഫർമേഷൻസ് കിട്ടുകയാണ്. ഒഫ്താൽമിക്, മാക്സിലറി ആൻഡ് മാൻഡിബുലർ. അപ്പൊ സ്കിൻ ഓഫ് the ഫേസിലാണ് trigeminal cranial nerve, ഫേസിലാണ്. ഫേസിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ബ്രെയിനിൽ ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. അതായത് ട്രൈജമിനൽ വരുന്നത് ഒഫ്താൽമിക്, അത് കണ്ണിലുള്ള ടച്ചും കാര്യങ്ങളൊക്കെ. അതുപോലെ മാക്സിലറി ഏരിയയിലുള്ളത് ഫേസിൽ വരുന്നതാണ്. അതുപോലെ മാൻഡിബുലർ ബോൺ നമുക്കറിയില്ലേ, only movable bone in the skull, that is mandible. ഇനി മോട്ടോർ ഫംഗ്ഷന് ട്രൈജമിനലിന് വളരെ കുറവാണ്. Muscles of mastication, അത് ച്യൂവിങ്ങിനെ സഹായിക്കുന്ന മോട്ടോർ ഫംഗ്ഷൻ അല്ലെ. Chewing, mastication, MASTICATION, ച്യൂവിങ്ങിന് സഹായിക്കുക, ചവയ്ക്കാൻ സഹായിക്കുന്ന ഒരു മോട്ടോർ നെർവാണ് കേട്ടോ. അപ്പോൾ ട്രൈജമിനൽ, ഫേഷ്യൽ, ഗ്ലോസോഫാരിഞ്ചൽ, വാഗസ് ആണ് മിക്സഡ് ക്രാനിയൽ നെർവ്. ഇനി സെൻസറി ക്രാനിയൽ നെർവ്, അതായത് സെൻസിന് സെൻസറി ക്രാനിയൽ നെർവ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? Sensory, olfactory, optic, auditory. Olfactory, optic, auditory ആണ് സെൻസറി ക്രാനിയൽ നെർവ്. ഏതൊക്കെയാണ് sensory cranial nerve? Olfactory, optic and auditory are the sensory cranial nerve. Sensory cranial nerve. ഇനി പ്യുവർ മോട്ടോർ ആയിട്ടുള്ള ക്രാനിയൽ നെർവ്സ് ഏതൊക്കെയാണ്? പ്യുവർ മോട്ടോർ ആയിട്ടുള്ളത് trochlear, abducent, accessory, hypoglossal, oculomotor. അങ്ങനെ 5 മോട്ടോർ ക്രാനിയൽ നെർവ് ഉണ്ട്. ഏതൊക്കെയാണ്? Trochlear, abducent, accessory, hypoglossal, oculomotor. ഇപ്പൊ JHI എക്സാമിന് അതുപോലെ DME എക്സാമിനും, JHI എക്സാമിന് ഓൾറെഡി അനാട്ടമി കഴിഞ്ഞു, JPHനും കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ DME exam, staff nurse nursing officer എക്സാമിന്റെ അനാട്ടമി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ മോട്ടോർ ഏതൊക്കെയാണ്? Trochlear, abducent, accessory, hypoglossal, oculomotor. Trochlear motor ഏതൊക്കെയാണ്? Trochlear, abducent, accessory, hypoglossal, oculomotor. അപ്പോൾ ഇത് നമുക്ക് പഠിക്കാൻ ഒരു എളുപ്പത്തിനൊരു ഇത് നമുക്ക് സെൻസറി നിങ്ങൾക്ക് പഠിക്കാം. അതായത് O square A, അതായത് olfactory, optic, auditory. O square A എന്നുള്ളത് സെൻസറി മനസ്സിലാക്കുക. അതുപോലെ മിക്സഡ് ക്രാനിയൽ നെർവ് നിങ്ങൾ മനസ്സിലാക്കാം. മിക്സഡ് ഒരു 4 വാക്കുകൾ, അതായത് TFGA, TFGV, TFGV എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഇത് ഓർത്താൽ തന്നെ മിക്സഡ് ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. Trochlear, sorry, trigeminal, facial, glossopharyngeal, vestibulo cochlear nerve, അതായത് ഓഡിറ്ററി ആണ്. അപ്പൊ ഇത് ഈ ഒരു TFGV എന്ന് മിക്സഡ് ഓർത്ത് വെക്കുക. O square A sensory, ബാക്കിയുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. Next question, the pigment which gives yellow color to the urine, the pigment which gives light yellow color to the urine, that is urochrome. Urochrome gives light yellow color to the urine. Pale yellow മുതൽ, യെല്ലോ കളർ മുതൽ ഡീപ്പ് ആംബർ വരെയാണ്. അപ്പൊ യൂറിന്റെ കളർ ഏതൊക്കെയാണ്? പെയിൽ യെല്ലോ മുതൽ ഡീപ്പ് ആംബർ വരെയാണ് യൂറിന്റെ കളർ വരുന്നത്. അപ്പൊ യൂറിന് ലൈറ്റ് യെല്ലോ കളർ കൊടുക്കുന്നത് യൂറോക്രോം ആണ്. യൂറിന് ലൈറ്റ് യെല്ലോ കളർ കൊടുക്കുന്നത് യൂറോക്രോം ആണ്. യൂറിന്റെ കളർ എന്ന് പറഞ്ഞാൽ പെയിൽ യെല്ലോ മുതൽ ഡീപ്പ് ആംബർ വരെയാണ്. യൂറോക്രോമിനെ നമുക്ക് യൂറോബിലിൻ എന്നും വിളിക്കാം. യൂറോക്രോമിനെ നമുക്ക് യൂറോബിലിൻ എന്നും വിളിക്കാം. യൂറോക്രോമിനെ യൂറോബിലിൻ എന്നും വിളിക്കാം. അപ്പോ നമ്മള് നന്നായിട്ട് വെള്ളം കുടിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. H2O, ഈ വാട്ടറിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോ പിഗ്മെന്റിന്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാട്ടറിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോൾ എന്താണ്? പിഗ്മെന്റിന്റെ അളവ് കുറയും. കളർ കൊടുക്കുന്നത് എന്താണ്? യൂറോബിലിൻ അല്ലെങ്കിൽ യൂറോക്രോം ആണ്. ഈ യൂറോ കളർ വരുന്നത് അല്ലെങ്കിൽ യൂറോബിലിൻ കൂടാനുള്ള സാധ്യത ഉണ്ടാകുന്നത് HB disintegration, haemoglobin disintegrate ചെയ്യുകയാണ് ബോഡിയിൽ. അതുകൊണ്ടാണ് HB ഈ ഒരു കളർ വരാനുള്ള കാരണം എന്താണ്? Haemoglobin disintegration. അപ്പൊ നോർമൽ നമുക്ക് ഒരു ദിവസം പാസ് ചെയ്യുന്ന യൂറിൻ ഒരു healthy adult 1 to 2.5 litre ആണ് കേട്ടോ. ആവറേജ് 1.5 ലിറ്റർ പെർ ഡേ ആണ്. അപ്പോൾ നമ്മളൊരു ദിവസം പാസ് ചെയ്യുന്ന യൂറിന്റെ അളവ് 1 മുതൽ 2.5 ലിറ്റർ വരെയാണ്. ആവറേജ് 1.5 ലിറ്റർ ആണ്. Specific gravity of the urine എന്ന് ചോദിക്കാറുണ്ട്. 1.005 മുതൽ 1.030 വരെയാണ്. Specific gravity of the urine 1.005 to 1.030 ആണ്. pH ചോദിക്കാറുണ്ട്. pH of the urine, pH of the urine average 6 ആണ്. pH average 6 ആണ്. 4.5 മുതൽ 8 വരെ pH വരാറുണ്ട്. ആവറേജ് 6 ആണ്. അപ്പോൾ യൂറോബിലിൻ അല്ലെങ്കിൽ യൂറോക്രോം കളർ കൊടുക്കുന്നു. H2 വാട്ടറിന്റെ അളവ് കൂടുമ്പോൾ കളർ കുറയുന്നു. അതുകൊണ്ടാണ് വെള്ളം കുടിക്കാൻ പറയുന്നത്. HB disintegration വഴിയാണ് ഈ ഒരു യൂറോബിലിൻ ഫോം ചെയ്യുന്നത്. യൂറിന്റെ കളറ് പെയിൽ യെല്ലോ മുതൽ ഡീപ്പ് ആംബർ വരെയാണ്. നോർമലി ഒരാൾ പാസ് ചെയ്യുന്ന urine 1.5 litre per day ആണ്. 1 to 2.5 litre per day average പറയാം. Specific gravity 1.005 to 1.030. അപ്പൊ ഇത് ഈ ഒരു വീഡിയോ എല്ലാ തരത്തിലുള്ള, അപ്പൊ സ്റ്റാഫ് നേഴ്സിനും JHIക്കും JPHനും ഒരുപോലെ യൂസ്ഫുൾ ആണ്. ECG ടെക്നീഷ്യൻസിന് വീഡിയോ ആണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നമ്പർ എഴുതാം, 9048392578 എന്നാണ് നമ്പർ. നിങ്ങൾക്ക് DMEയുടെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ JHIയുടെ ക്ലാസ്സുകൾ, JPHന്റെ ക്ലാസ്സുകൾ ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് അടുത്ത രണ്ടോ മൂന്നോ MCQ അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you for watching. Please share this video. ഇത്തരത്തിലുള്ള വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.